ആറ്റുനോറ്റുണ്ടായ ഒരു ദേശീയപാതയാണ്, അതിപ്പം ദുരന്തമായി തീരുകയാണ്. മലപ്പുറം കൂരിയാട്ടിന് പുറമെ പല സ്ഥലങ്ങളിലും ഇപ്പം പ്രശ്നങ്ങളാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
കണ്ണൂർ കൊപ്പത്ത്.
അതെ, ചാവക്കാട്. ആര് ആരെയാണ് നമ്മളിതിൽ ശരിക്കും പഴിക്കേണ്ടത്?
നമ്മളിതിന് ശരിക്കും പഴിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിനെ തന്നെയാണ്. ഇപ്പം റിയാസിനെയോ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റിനെയോ ഇത് ക്രെഡിറ്റ് നിങ്ങളെടുക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ വന്ന് മറുപടി പറയണം എന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. കാരണം ഈ ദേശീയപാത നിർമ്മിക്കുന്നതിൻ്റെ കംപ്ലീറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് എൻ എച്ച് എ ഐ എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനമാണ്. അവർക്ക് നേരത്തെ ഈ നിങ്ങളുടെയൊക്കെ ഇതിൻ്റെ ഏതാണ്ട് അര കിലോമീറ്റർ അകലെ ഒരു ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസിൽ വന്നിരുന്ന് ജോലി ചെയ്യുന്ന നിരവധി പേരെ എനിക്കറിയാം. അവിടെ വന്ന് ചീട്ട് കളിച്ചിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പോവുകയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. എൻ എച്ച് ഐയുടെ അതോറിറ്റിയുടെ ഒരു ഓഫീസ് വയലിലൊക്കെ അടുത്തുണ്ടായിരുന്നു. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ അറിയാം. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കുഴപ്പമാണ് ഈ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. ഞാനത് നേരത്തെ തന്നെ ഷിരൂരിൽ ഒരു അപകടമുണ്ടായപ്പോൾ തന്നെ നമ്മുടെ ദേശീയപാതകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ റോഡുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരാളാണ് ഞാൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു റോഡ് പണിയണം എന്ന് വിചാരിച്ച ഒരു റോഡങ്ങോട്ട് പണിയാണ്, അതിൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ചൊന്നും നമ്മൾ പഠനം നടത്തുന്നില്ല.
നടത്തുന്നില്ല,
നമ്മളൊരു ഇപ്പം ബാക്കി ലോകരാജ്യങ്ങളിലെല്ലാം തന്നെ ഒരു സിറ്റി ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ കൃത്യമായ കാൽക്കുലേഷനോടുകൂടി ഏറ്റവും മിനിമലൈസ് ചെയ്ത് നാച്ചുറൽ നേച്ചറിനൊക്കെ പരിക്കുണ്ടാക്കാതെ പണിയുന്നൊരു കാര്യമാണ്. നമ്മളിവിടെ അങ്ങനെയല്ല പണിയുന്നത്. പകരം ഒരു ദ്രുതഗതിയിൽ പെട്ടെന്നൊരു ഡെവലപ്മെൻറ്റ് നടക്കുകയാണ്. ആ ഡെവലപ്മെൻറ്റ് നടക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ അധികാരം എൻ എച്ച് ഐക്കാണ്. പിന്നെ എന്തുകൊണ്ട് ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായി പഠിക്കേണ്ടതാണ്. ആ പഠിക്കേണ്ടത് നമ്മൾ കണക്ട് ചെയ്യേണ്ടത് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നൊരു സംഭവം ഇന്ത്യയിൽ കൊണ്ടുവന്നു. അഞ്ച് കൊല്ലങ്ങൾ കൊണ്ട് ഏതാണ്ട് പന്ത്രണ്ടായിരം കോടി രൂപയിലധികം യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ പിരിച്ചെടുത്തു. ഈ പിരിച്ചെടുത്തത് ഏതൊക്കെ കമ്പനികളാണ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ ആ പിരിച്ചെടുത്ത ഏറ്റവും ആദ്യത്തെ മുപ്പത് കമ്പനികളിൽ പതിനാല് കമ്പനികളിലും ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയോ I I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ഒക്കെ റെയ്ഡ് നടന്ന കമ്പനികളാണ്. ഓക്കെ, അപ്പോൾ ആ കമ്പനികളിൽ പലതും തന്നെ എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ളൊരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ പേര് മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് പറയുന്ന എം ഇ ഐ എൽ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി ഇലക്ട്രൽ ബോണ്ട് നൂറ്റി നാൽപ്പത് കോടി രൂപക്ക് വാങ്ങുന്നു. നൂറ്റി നാൽപ്പത് കോടി രൂപക്ക് മേടിച്ച ഉടനെ തന്നെ മഹാരാഷ്ട്രയിലെ പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് അവർക്ക് കിട്ടുന്നു, കറക്റ്റ് ഒരു മാസത്തിന് ശേഷം. എങ്ങനെയുണ്ട്? അതായത് നിങ്ങൾ മുൻകൂറായി കൈക്കൂലി വാങ്ങിയിരിക്കുകയാണ്, പക്ഷേ സുതാര്യമായിട്ടാണ് മേടിച്ചത് എന്ന് പറഞ്ഞു.
കൊടുക്കുന്നു,
പക്ഷേ സുപ്രീം കോടതി ഇതെല്ലാം പുറത്തേക്ക് വിട്ടതുകൊണ്ട് നമുക്കറിയാൻ പറ്റി.
സാധിച്ചു.
മനസ്സിലായോ? ഇതേപോലെ ശരിക്കും പറഞ്ഞാൽ രഞ്ജിത്ത് ബിൽക്കോൺ എന്ന് പറയുന്നൊരു കമ്പനി, ആ കമ്പനിയുടെ രണ്ട് പ്രൊജക്റ്റുകളിൽ ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, ഒന്ന് രണ്ടായിരത്തി പതിനെട്ടിലും ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും അവരുടെ ഒരു പ്രൊജക്റ്റുകളിൽ കൃത്യമായ അപകടങ്ങളുണ്ടായി നാല് പേർ വീതം മരിച്ചുപോയി. നാല് പേർ വീതം.
എവിടെയായിരുന്നു?
ഒന്ന് ഈ പറയുന്ന പോലെ ഗുജറാത്തിലെ നിരവധി പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുന്ന ഒരു കമ്പനിയാണത്, രഞ്ജിത്ത് ബിൽക്കോൺ. ആ ബിൽക്കോണിൻ്റെ പ്രൊജക്റ്റുകളിൽ ഏറ്റെടുത്തു. അവർ ഒമ്പത് കോടി രൂപയുടെ എന്ത് ചെയ്തിരുന്നു, ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചിരുന്നു.
കൊടുത്തിരുന്നു.
മറ്റൊരു കമ്പനി യഥാർത്ഥത്തിൽ B G Shirke private limited എന്ന് പറയുന്ന ഒരു കമ്പനി. ഈ B G Shirke private limited എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊജക്റ്റിലാണ് ഞാൻ പറയുന്ന രണ്ട് അപകടങ്ങളുണ്ടായിട്ട് നാല് പേര് വീതം മരിച്ചു പോകുന്നത്. അത് രഞ്ജിത്ത് ബിൽക്കോളിലല്ല.
മരിച്ചു
രഞ്ജിത്ത് ബിൽക്കോളിൽ ക്വാളിറ്റി വൈസ് വലിയ കുഴപ്പമുണ്ട് എന്ന് കണ്ടെത്തിയൊരു കമ്പനിയാണ് രഞ്ജിത്ത് ബിൽക്കോൺ. പക്ഷെ അവർ ഒമ്പത് കോടി രൂപ ഇതുപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു കറക്റ്റ് ബാങ്ക് ത്രൂ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ട്
നൂറ്റി എൺപത്തിയെട്ട് കോടി കൊടുത്തിട്ടുള്ള ബി ജെ ഷിർക്കെ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഒരു ഹൗസിംഗ് പ്രൊജക്റ്റിൽ ഒരു എലവേറ്റർ തകർന്ന് വീണ് നാല് പേർ മരിക്കുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കുന്നു, അതായത് നെഗ്ലിജൻസിന് കേസെടുക്കുന്നു. മനസ്സിലായോ? അത് കഴിഞ്ഞ് അവരുടെ തന്നെ പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ മറ്റൊരു ഈ പറയുന്ന പോലെ അവരുടെ ഒരു ക്രെയിൻ തകർന്നു വീണിട്ട് അവിടെ നാല് പേർ മരിക്കുന്നു. പക്ഷേ എന്നിട്ട് കേസെടുക്കുന്നു. എന്തുകൊണ്ടാണ് ഇതൊന്നും വിഷയമാകാത്തതെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ നടക്കുന്നത്, നമ്മുടെ പ്രൊജക്റ്റുകളുടെ പിന്നിൽ നടക്കുന്നത് വലിയ തോതിലുള്ള കമ്മീഷനും അടിപൊളിയാണ്.
കമ്മീഷൻ
ഇനി നമുക്ക് ഇതിലേക്ക് വരാം. ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയ കമ്പനി ഇത് എടുത്തേക്കണ ആരാന്നറിയോ? കെ കെ എൻ ആർ എന്ന് പറയുന്ന കൺസ്ട്രക്ഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി.
കൺസ്ട്രക്ഷൻ ലിമിറ്റഡ് ഹൈദരാബാദ്
അദ്ദേഹത്തിൻ്റെ കമ്പനി എന്ന് പറഞ്ഞാൽ കെ എൻ നരസിംഹ റെഡ്ഡി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ലോക്സഭാ അംഗമായിരുന്നു.
ഹൈദരാബാദ് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്, ലോക്സഭാ അംഗമായിരുന്നു. ആർക്കൊക്കെ ഇവർ പണം കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ കൃത്യമായി അന്വേഷിച്ചാൽ മതി.
ആർക്ക്
അപ്പം അങ്ങനെ പണം കൊടുക്കുമ്പോൾ ഗൗതം, ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ വീണ് പാവപ്പെട്ട അർജുൻ മരിക്കും. അതുപോലെ നാളെ നമ്മളൊക്കെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ അതുവഴി പോകാത്തതുകൊണ്ട് രക്ഷപ്പെടാം.
രക്ഷപ്പെടും.
പിന്നെ ഇതൊക്കെ പോട്ടെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് പോയപ്പോൾ, ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കൊല്ലത്ത് നിന്ന് നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് ട്രിവാൻഡ്രത്ത് വലിയ പാലങ്ങൾ, അതിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കോൺക്രീറ്റ് പാനലുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കെല്ലാം പട്ടിക അടിച്ചേക്കാണ്.
ആ
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവർ എന്നോട് പറഞ്ഞു, ഇതെങ്ങാനും വീണ് പോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അതായത് ഇത് നിർത്താൻ വേണ്ടിയിട്ട് ഈ അറ്റത്തൊരു മുട്ട് പോലെയുള്ള മുട്ടുള്ള പട്ടിക നമ്മൾ എന്ത് ചെയ്തേക്കാണ്, ഒരു നാല് നാലിഞ്ച് അല്ലെങ്കിൽ ഇപ്പം ആറിഞ്ച് അല്ലെങ്കിൽ എട്ടിഞ്ചുള്ള ഒരു പട്ടിക അടിച്ചു വെച്ചേക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കൊക്കെ ഇത്രമാത്രം സുരക്ഷയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനസ്സിലായോ? ഇനി മറ്റു ഇത് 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 ഞാൻ പറഞ്ഞത് ഈ പറയുന്ന കൺസ്ട്രക്ഷൻ കമ്പനികളുടെ കാര്യത്തിലാണ് കേട്ടോ. ഓക്കെ, ഇനി മറ്റേ ഡിജിറ്റൽ വിഷൻ ഫാർമ എന്നൊക്കെ പറഞ്ഞ ഫാർമ കമ്പനികളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കിടക്കുന്നില്ല. അതായത് അവരുടെ പന്ത്രണ്ട് കുട്ടികൾ, അതായത് മൂന്ന് ഒന്ന് ഒരു വയസ്സിനും മൂന്ന് വയസ്സിനോടൊക്കെയുള്ള പന്ത്രണ്ട് കുട്ടികൾ കാശ്മീരിൽ മരിച്ചു പോയതാണ്.
അത് വലിയ വലിയ
പക്ഷെ മരിച്ചു പോയിട്ടും അവരെ നമ്മൾ ബാൻ ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഞാനിപ്പോൾ ഇത്ര പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിതിൻ ഗഡ്കരിയെ കണ്ട് സംസാരിച്ചു, ഗഡ്കരി പറഞ്ഞു എല്ലാ തരത്തിലും ഉറപ്പ് തന്നിട്ടുണ്ട്, ഇവരെന്ത് ചെയ്യും, ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും, ഇവർക്കെതിരെ നടപടിയെടുക്കും, അവരടുത്ത കമ്പനിയായിട്ട് വരും.
നടപടിയെടുക്കും നടപടിയെടുക്കും
അതായത് ഗൗതമിനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്താൽ ഗൗതം ഗൗതമിൻ്റെ കുഞ്ഞമ്മയോ കുഞ്ഞച്ഛനെയോ അല്ലെങ്കിൽ മറ്റേ ഭാര്യയുടെ പേരിൽ അടുത്ത കമ്പനിയുമായിട്ട് വരും, അവർക്ക് തന്നെ ഈ പ്രോജക്റ്റുകൾ കിട്ടും.
വേറെ വേറൊരു കിട്ടും.
എങ്ങനെയാണ് ഇവർ സമ്പന്നരാകുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കാണാം. മനസ്സിലായോ? ഇനി ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ തെലുങ്കാന, ഈ കമ്പനികളൊക്കെ മിക്കവാറും ലൊക്കേറ്റ് ചെയ്യുന്ന അവിടെയാണ്. തെലുങ്കാനയിലെ ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, ഈ പറയുന്ന ബി ആർ എസ് നിന്നപ്പോഴുള്ള പ്രൊജക്റ്റ്, ഒരു ബാഹുബലി പ്രൊജക്റ്റ് എന്നാണ്. ആ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കാളീശ്വരം മറ്റേ ഇറിഗേഷൻ മൾട്ടി ലെവൽ ഇറിഗേഷൻ പ്രോജക്റ്റാണ്. ഈ പ്രൊജക്റ്റിൻ്റെ ആദ്യത്തെ കോസ്റ്റ് എത്രയാണെന്നറിയോ? എൺപത്തെണ്ണായിരം കോടി രൂപയായിരുന്നു. ഇപ്പം അത് റിവൈസ്ഡ് ആയിട്ടുള്ള കോസ്റ്റ് എത്രയാണെന്നറിയോ? ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം കോടി രൂപയാണ്.
ഓ,
ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരം കോടി രൂപ.
നാൽപ്പത്തി ഏഴായിരം
ഇനി ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള ആന്ധ്രാപ്രദേശിൻ്റെ ആണോ തെലങ്കാനയുടെ ആണോ എന്ന് എനിക്ക് ഉറപ്പില്ല, അഡ്വക്കേറ്റ് ജനറലിൻ്റെ റിപ്പോർട്ടിൽ വന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന കമ്പനിക്ക്, ഏത് കമ്പനിക്ക്, ഈ M E L I L എന്ന് പറയുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുത്തതിൽ രണ്ടാമത്തെ കമ്പനിയാണ് ഞാനീ പറയുന്നത്, M E I L.
M E L
ആ കമ്പനിയും ആ കമ്പനിയുടെ മൂന്ന് സബ്സിഡിയറീസും കൂടി സംഭാവന കൊടുത്തേക്കണ എത്രയാണെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു കമ്പനി എന്തിനാണ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ സംഭാവന കൊടുക്കുന്നത്?
കൊടുക്കുന്നത്.
അവർക്ക് അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപ അഡീഷണലി വെറുതെ കൊടുത്തിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഓഡിറ്റ് ജനറൽ റിപ്പോർട്ടിൽ. മനസ്സിലായോ? ഇതൊന്നും നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ അറിയൂല, സംസാരിക്കുകയില്ല. ഇനി മറ്റൊരു തമാശ കൂടി പറയാം, പ്രതിപക്ഷ പാർട്ടികൾ പോലും ഉന്നയിക്കില്ല. എന്താ കാര്യം?
അവർക്കും ലാഭം കൊയ്യണം.
നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മളൊന്ന് എടുത്തു നോക്കിയേ, ഏതെങ്കിലും വലിയ തോതിലുള്ള ഒരു സ്കാം, ഒരു ഈ പറയുന്ന തട്ടിപ്പ് അല്ലെങ്കിൽ വലിയൊരു അഴിമതി കേസ് ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുണ്ടോ?
ഇല്ല, ഉയർത്താൻ പറ്റിയിട്ടില്ല.
എന്തുകൊണ്ടാണ് ഇനി ഉയർത്താൻ പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, ഇപ്പം നാൽപ്പത് ശതമാനം കമ്മീഷൻ സർക്കാരായിരുന്നു പറഞ്ഞ ബൊമ്മെ സർക്കാരുണ്ടായിരുന്നു കർണാടകത്തിൽ. ഈ സർക്കാരുകളെ ഒന്നും ശിഥിലമാക്കുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രക്ഷോഭവും നമ്മുടെ നാട്ടിൽ ഉയർന്ന് വന്നിട്ടില്ല.
പ്രതിപക്ഷം വന്നിട്ടില്ല,
ലോകായുക്ത യെദ്യൂരപ്പക്കെതിരെ നടപടിയെടുത്തിട്ട് പോലും ഉയർന്നു വന്നിട്ടില്ല. മനസ്സിലായി? അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പ്രൊഫഷണലായിട്ടുള്ള പൊളിറ്റീഷ്യൻസ്മാർ ജനങ്ങൾ ചത്താലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് മറ്റേ ഇത്തരത്തിലുള്ള ലാഭക്കണക്കുകളിൽ പങ്കാളികൾ ആവുകയാണ്.
ആവുകയാണ്.
അങ്ങനെ തരത്തിൽ വിഭവ സമാഹരണം നടത്തുകയാണ്. അങ്ങനെ വിഭവ സമാഹരണം നടത്തുന്നവൻ മിടുക്കന്മാരാണെന്ന് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ പോലും വിചാരിക്കുകയാണ്. മനസ്സിലായോ? കാശ് മേടിച്ചു എന്നുള്ളതൊന്നും ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നം അല്ല, അഴിമതിയൊന്നും വലിയ പ്രശ്നമല്ല, രാജ്യസ്നേഹം.
അല്ല, രാജ്യസ്നേഹം ഉണ്ടോ എന്നുള്ളത് മാത്രമാണ്
അപ്പം അതുകൊണ്ട് ഈ പറയുന്ന മറ്റു പല മത മതപരമായ, മറ്റ് രാഷ്ട്രീയമായ, ജാതിപരമായ, രാജ്യസ്നേഹപരമായ മറ്റു പല വികാരങ്ങളെയും ഉണർത്തിക്കൊണ്ട് ഈ പരിപാടികളൊക്കെ മൂടപ്പെടുകയാണ്.
മൂടപ്പെടുകയാണ്.
മനസ്സിലായോ? മൂവായിരം കോടി രൂപയ്ക്ക് പട്ടേൽ പ്രതിമ പണിയുന്നത്, മറ്റ് അയോധ്യ ക്ഷേത്രം പണിയുന്നത്, ഇത്തരം കാര്യങ്ങൾ നമ്മളെ വലിയ ഉത്സാഹഭരിതരാക്കുകയാണ് ജനം പട്ടിണി കിടക്കുമ്പോഴും.
യഥാർത്ഥത്തിൽ ഈ ഈ വിഷയം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥ രാഷ്ട്രീയ വിഷയങ്ങളാണ്, വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ടതാണ്, കുറേ ആളുകൾ കാണേണ്ടതാണ്. പക്ഷെ ഇത്തരം ഇത്തരം ചർച്ചകൾക്ക് ആളുകളില്ല.
ഈ
മറിച്ച് അവിടെ ഒരു ഭീകരനെ കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് തിങ്ങിക്കൂടി കാണാൻ വേണ്ടിയിട്ട് ആളുകൾ എത്തുകയാണ്. എൻ എച്ച് ഐ എയുടെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രൊജക്ട് മാനേജർ പറയുന്നത് മഴയാണ് പഴിക്കുന്നത്, മഴയുടെ സമ്മർദ്ദം മൂലമാണ് ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്, ഇത് അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിൻ്റെ പ്രശ്നമല്ല എന്നാണ്.
ആ ശരിക്കും പറഞ്ഞാൽ അപ്പം നാളെ മുതൽ നമ്മൾ മഴക്കെതിരെ എന്ത് ചെയ്യുക?
സമരം മഴ പാടില്ല.
മഴ മഴ പാടില്ല, മഴ
അപ്പോൾ ആ മഴക്ക് ഇപ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താണ്? അതായത് ആദ്യം നമ്മൾ ഹൈവേ പണിയും, അതിൻ്റെ സൈഡുകളിലെല്ലാം തന്നെ പന്തലിട്ട് മഴയെ തടസ്സപ്പെടുത്തുമെന്നാണ്. ഇന്നിപ്പോൾ ഇതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നം എന്നറിയോ? ഇപ്പോൾ ഞാനിപ്പോൾ കൊപ്പം എന്ന് പറയുന്ന കണ്ണൂരിലെ പ്രദേശത്ത് ശരിക്കും പറഞ്ഞാൽ ഈ പണി നടക്കുന്നതിനേക്കാൾ താഴ്ചയിലാണ് ആളുകൾ താമസിക്കുന്നത്.
ആ വെള്ളം കയറിയിരിക്കുകയാണ്.
ആ താഴ്ച താഴ്ചയിൽ ആളുകൾ താമസിക്കുമ്പോൾ വെള്ളവും ചെളിയും കയറി അവരുടെ വീടുകളായേക്കാണ്.
അതെ, അവിടെ അവര് അവരിപ്പം പുറത്തിറങ്ങി പ്രതിഷേധിക്കുകയാണ്.
നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ട് തോന്നും. എത്ര എത്ര ബുദ്ധിമുട്ടായിരിക്കും ആ ചെളി ക്ലീൻ ചെയ്യാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വീടുകളിൽ നിന്ന് കുട്ടികളോ അല്ലെങ്കിൽ പ്രായമായവരോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തെന്നി വീഴാൻ പോവുകയാണ്. പിന്നെ ഗൗതം, ഇതിൽ അത്ഭുതമൊന്നുമില്ല. എന്താണെന്നറിയോ? പെട്ടിമുടി ദുരന്തം എന്ന് പറഞ്ഞൊരു ദുരന്തമുണ്ട്, കേട്ടിട്ടുണ്ടോ?
അതെ, ആ
ഏ ലയങ്ങളിൽ താമസിക്കുന്ന തലമുറകളായി ലയങ്ങളിൽ, ലയങ്ങളിലൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല, പുതിയ തലമുറക്കൊക്കെ അറിയാൻ പറ്റും. അതായത് ഒരു നൂറ് ചെറിയ വീടിൻ്റെ നാലിലൊന്ന് മാത്രമുള്ള, അതായത് നമ്മുടെ സാധാരണ ഏറ്റവും ചെറിയ ബാത്റൂമിൻ്റെ അത്രമുള്ള സ്ഥലങ്ങളിൽ പാവപ്പെട്ട ഈ പറഞ്ഞ പോലെ തൊഴിലാളികൾ, തേയില തൊഴിലാളികളൊക്കെ ആളുകൾ താമസിക്കുകയാണ്. എപ്പോഴും താമസിക്കാൻ തുടങ്ങിയതാണ്. അവരുടെ മുതുമുത്തച്ഛനായി താമസിച്ച്, മുത്തച്ഛനായി ജോലി ചെയ്ത്, പിന്നെ അച്ഛനായി ജോലി ചെയ്ത്, പിന്നെ ഇപ്പം അവരായി ജോലി ചെയ്ത്, അതായത് തലമുറകളായി ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള വൃത്തികേടുകളും പീഡനവും ഒക്കെ സഹിച്ചുകൊണ്ട് ഒരു ജീവിക്കുന്ന, എന്നാൽ അതിൽ നിന്നൊന്നും മെച്ചം പിടിക്കാൻ കഴിയാത്ത, ജീവിതത്തിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയാത്ത ആളുകൾ എങ്ങനെ മരിച്ചു എന്നറിയാമോ? ഇതുപോലെ മണ്ണിടിഞ്ഞു വീഴാണ്.
ഉരുൾപൊ
അതായത് രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ മുകളിലേക്ക് വന്ന് മണ്ണ് വീഴുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ, നിങ്ങളുടെ ഭീകരത എത്രത്തോളം ഉണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. മണ്ണ് വീഴുകയാണ്. ചിലപ്പോൾ നമ്മൾ ആ മണ്ണിനടിയിൽപ്പെട്ട് ശ്വാസം കിട്ടാതെ നമ്മൾ കിടന്ന് മരിക്കുകയാണ്. അങ്ങനെ നിരവധി പേർ മരിച്ചുപോയി. പക്ഷെ നമ്മുടെ നാട്ടിൽ ആർക്കും കണ്ണീരൊഴുകിയില്ല. മനസ്സിലായോ? അപ്പം ഇതിപ്പം തന്നെ ആന ചവിട്ടിയും പുലി പിടിച്ചും എത്രയോ ആളുകളെ കൊള്ളും. നമ്മുടെ നാട്ടിൽ വലിയ പ്രതിഷേധം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. യഥാർത്ഥ കാരണം ഇതാണ് ഗൗതം, നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ മാധ്യമങ്ങളൊക്കെ കൂടി ഈ നാട്ടിലെ ജനങ്ങളെ യഥാർത്ഥത്തിൽ മറ്റ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നു.
പറ്റിച്ച്
അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്കും അപ്പുറം അവർക്കൊരാവശ്യവുമില്ലാത്ത വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഇപ്പം ഈ വീഡിയോ കാണാൻ ഇനി ആരും കണ്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു മനസാക്ഷിക്ക് കുത്തില്ലാതെ എനിക്ക് കൃത്യമായി പറയാൻ കഴിയും ഇത് ഈ പറയുന്ന യാഥാർത്ഥ്യം ഇതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഈ ഇലക്ട്രൽ ബോണ്ട് വഴി രണ്ടാമത് ഏറ്റവും കൂടുതൽ മേടിച്ച പാർട്ടിയുടെ പേര് ടി എം സി എന്നാണ്. മൂന്നാമത് മേടിച്ച പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. നാലാമത്തേത് ബി ആർ എസ് എന്നാണ്. ഏറ്റവും ഒടുവിൽ ഡി എം കെ അടക്കമുള്ള എല്ലാ പാർട്ടികളും ഉണ്ട്. ഇത്തരത്തിൽ എല്ലാ പാർട്ടികളും മേടിക്കുന്നത് കൊണ്ട് ആരും അത് ചർച്ചാ വിഷയമാക്കിയില്ല.
ഇതിന് കൂട്ടു നിൽക്കുകയാണ്.
ഒരു മീഡിയകളിലും അത് വലിയ തോതിൽ ചർച്ചയായില്ല.
ചർച്ചയായില്ല
The Quint എന്ന് പറഞ്ഞൊരു മീഡിയയിലാണ് ഈ മുപ്പത് പേ അതായത് ആയിരത്തി ഇരുന്നൂറോളം കമ്പനികൾ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ മുപ്പത് കമ്പനികളെ കുറിച്ചുള്ള വാർത്ത വന്നത്.
വന്നത്.
യഥാർത്ഥത്തിൽ ഇതിനെ നമ്മുടെ ഇപ്പോഴത്തെ അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നുന്നു, നമ്മുടെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവ് വിളിച്ച് എന്താണെന്നറിയാമോ? ഇത് കൊള്ളകളുടെ കൊള്ളയാണെന്നാണ്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ ദേശീയപാത പൂർത്തിയാവുമോ? ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ദേശീയപാതയുടെ പണി നടക്കുന്നത് കുറച്ചുകൂടി ഗംഭീരമായിട്ടൊക്കെയാണ്. ഇപ്പം ഈ കെ കെ നരസിംഹ റെഡ്ഡിയുടെ ആളുകളടക്കമുള്ള എല്ലാ മെഷീനറികളും ഉപയോഗിച്ച് വളരെ വേഗതയിലും വളരെ ഫാസ്റ്റായിട്ടൊക്കെയാണ് പണി നടക്കുന്നത്. അത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി വരുമ്പോൾ ചെയ്തതിനേക്കാളും വലിയ തോതിൽ ഉള്ള ഏതാണ്ട് ഇരുപതിരട്ടിയെങ്കിലും കൂടുതലാണ് ഇപ്പോൾ ഒരു ദിവസം തന്നെ നമ്മുടെ ദേശീയപാത പണിയുന്നത്. അതുകൊണ്ട് ദേശീയപാതയുടെ പണിയൊക്കെ അതിഗംഭീരമായി നടക്കും. ഇതിൽ ഏറ്റവും ഒരു കാര്യം കൂടി പറയാം, നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന മന്ത്രി അസാമാന്യം എടുക്കുള്ള ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഫ്രീ ഹാൻഡായി നിന്ന് ഏതിനെക്കുറിച്ച് വേണമെങ്കിലും അദ്ദേഹം കൃത്യമായി പറയാൻ കഴിയുന്ന ഒരാളാണ്. കാരണം മഹാരാഷ്ട്രയിൽ ഇദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം ഈ പറയുന്ന ഇതുപോലെയുള്ള പോസ്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് ഇതൊന്നും അറിയാത്തതല്ല. പക്ഷേ ഇത് ഓർഗനൈസ്ഡ് കറപ്ഷനാണ് ഇതിനകത്ത് നടക്കുന്നത്. എന്താ വെച്ചാൽ കൃത്യമായി പാർട്ടി പണം മേടിക്കുകയാണ്.
എല്ലാവരും സഹകരിച്ചുകൊണ്ട്
മനസ്സിലായി? ഒരാൾ മാത്രമല്ല, ഇപ്പം നിതിൻ ഗഡ്കരി പണം മേടിക്കുന്നൊന്നല്ല, കൃത്യമായി പാർട്ടി പണം മേടിക്കുകയാണ്. പണം നിങ്ങൾ ആരുടെ നിന്ന് മേടിച്ചാലും നിങ്ങൾ അവരോട് ഒരിക്കലും സ്ട്രിക്റ്റായി ഇത് ഇത്ര ഗംഭീരമായി പണിയണമെന്ന് പറയാൻ പറ്റില്ല.
കൂറുള്ളത് പറ്റില്ല.
അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു കൊണ്ടേയിരിക്കും നമ്മുടെ നാട്ടിൽ.
ഇപ്പൊ യൂത്ത് കോൺഗ്രസ് ഒക്കെ ഇപ്പൊ പ്രതിഷേധം, ഇപ്പോൾ മലപ്പുറത്ത് അവരുടെ കരാർ കമ്പനിക്ക് മേളിൽ അവരുടെ അവിടെ സമരമൊക്കെ നടത്തിയിട്ടുണ്ടായി. പറഞ്ഞത് സമ്മർദ്ദം, പെട്ടെന്ന് പണി തീർക്കാനുള്ള സമ്മർദ്ദം ഈ കരാർക്കാർക്ക് മേളിലുണ്ടായിരുന്നു.
അതിനേക്കാൾ നല്ലത് മറ്റേ താങ്കൾ പറഞ്ഞ ന്യായീകരണമായിരുന്നു. മഴ പെയ്തുകൊണ്ടാണ്, മനസ്സിലായ?
മഴയാണ്.
മഴ പെയ്തുകൊണ്ടാണ്, കുടയെടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഇത് തെളിഞ്ഞു എന്ന്. കേരളത്തിൽ മഴയുണ്ടാവുമെന്ന് പറയാൻ പാടില്ലേ? ഇനി മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ മഴയുണ്ടാവുമെന്ന് അറിയാൻ പാടില്ലേ? ഞാൻ നേരത്തെ പറയുന്നു, ഷിരൂരിൽ എങ്ങനെയാണ് ലോറി അപകടത്തിൽപ്പെട്ട് നേരെ വെള്ളത്തിനടിയിലേക്ക് പോയത് എന്നുള്ളത് നമ്മൾ അന്ന് ചർച്ച ചെയ്തില്ല.
അതെ,
നമ്മൾ പകരം ഷിരൂരിൽ ഒമ്പത് ദിവസം കാണാതായ അർജുൻ നാളെ രാവിലെ വരും, അവനിപ്പോൾ മറ്റേ നദിയിൽ നീന്തി തുടിക്കുന്നുണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തു. മനസ്സിലായി? റേറ്റിംഗ് കൂട്ടാൻ ചില യൂട്യൂബ് ചാനലുകളിൽ നിന്ന് കൊച്ചിൻ്റെ യഥാർത്ഥ പ്രശ്നം ചർച്ച ചെയ്യാൻ നമുക്ക് ആർക്കും താല്പര്യമില്ല.
യഥാർത്ഥ പ്രശ്നം വൈകാരികതയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു,
വൈകാരികതയിൽ മാത്രം ഒതുങ്ങാണ്. വൈകാരികതയും ഇമോഷണലി കണക്റ്റഡുമായിട്ടുള്ള വാർത്തകൾ മാത്രമേ ഇതിലും വരുള്ളൂ. വേണമെങ്കിൽ എടുത്തു നോക്കൂ, രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഈ പരിപാടി അവസാനിക്കും.
അവസാനിക്കും.
ഇനി അടുത്ത ദുരന്തം വരുമ്പോൾ നമ്മൾ ആലോചിക്കും.
ഇപ്പൊ ഈ ഞാൻ ഇതും കൂടി ഇതും ഇതും കൂടി പറഞ്ഞിട്ട് നിർത്താം. ഇപ്പൊ ഈ ശ്രീധരൻ പറഞ്ഞത് ഇതൊരു വയൽ പ്രദേശമാണല്ലോ ഈ ഇടിഞ്ഞു വീണത്, അവിടെ വയഡക്റ്റ് ആയിരുന്നു വേണ്ടത്, അതായത് പൊക്കിയിട്ട് കെട്ടിയിട്ടുള്ളൊരു നിർമ്മിതിയായിരുന്നു വേണ്ടത്, അത് സംഭവിച്ചില്ല, അതുകൊണ്ട് തന്നെ ഇത് അശാസ്ത്രീയമാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
ഞാൻ ചോദിക്കുന്നത് ഈ ടെക്നിക്കൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കാത്തത് മനഃപൂർവ്വമാണ്.
ഇപ്പോൾ
എന്താ കാര്യമെന്നറിയോ? എൻ എച്ച് ഐ എ എന്ന് പറയുന്നത് ലോകത്ത് തന്നെയുള്ള ഏറ്റവും വലിയൊരു സംവിധാനമാണ് National Highway of Authority of India Limited എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം വലിയൊരു സംവിധാനത്തിന് എല്ലാ തരത്തിലുള്ള എഞ്ചിനീയേഴ്സും ഉണ്ട്.
അതായത് എൻവയോൺമെന്റൽ സയന്റിസ്റ്റ് അടക്കം നിങ്ങൾ അറിയേണ്ടത് സിവിൽ എഞ്ചിനീയറിംഗ് വരെയുള്ള ഡിപ്ലോമക്കാർ വരെയുള്ള ഏറ്റവും വലിയ സോയിൽ ടെസ്റ്റ് നടത്തുന്ന ആളുകൾ വരെയുള്ള എല്ലാ സംവിധാനവും ഉണ്ട്.
അവർക്കുണ്ട്.
ആ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് കൃത്യമായി നടപ്പാക്കണം എന്ന് പറയുന്ന ഒരു തോന്നൽ അല്ലെങ്കിൽ നടപ്പാക്കാത്തത് കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. ഇതിപ്പോൾ ഞാനൊരു ഗൗതമത്തിനോട് ചോദിക്കട്ടെ, ഈ വയഡക്റ്റ് പോലെയുള്ള സംവിധാനം നടപ്പിലാക്കണമെന്ന് ഈ ശ്രീധരൻ പറയുമ്പോൾ ഇതൊന്നും മറ്റവർക്ക് അറിയാൻ പാടില്ലേ?
ഇത് ഇന്ത്യ ഇത് അറിയാം.
ഇനി ഞാനൊരു കാര്യം പറയാം, ഈ ശ്രീധരനെ കുറിച്ച് താങ്കൾ പറഞ്ഞല്ലോ. കേരളത്തിലും ഇന്ത്യയിലും ഈ ശ്രീധരനെ പോലൊരു പ്രതിഭാസം ഉണ്ടാകുന്നത് അദ്ദേഹം മഹാനാണ്, പക്ഷെ രാജ്യത്തിന് അപമാനമാണ്. എന്താ കാര്യമെന്നറിയോ? ഏ ഇത് കട്ട് ചെയ്തെടുത്ത് കൊടുത്തു നിങ്ങൾ.
അദ്ദേഹത്തിന് വലിയ
എന്താ കാര്യമെന്നറിയോ? ഒരാള് അയാൾ പറഞ്ഞ സമയത്ത് പണി തീർക്കുമെന്ന് പറയണം. അതെങ്ങനെയാണ് ഒരു രാജ്യത്ത് അത്ഭുതമാണത്? നിങ്ങൾ ഇവിടെ നിന്ന് വിട്ടിട്ട് ചൈനയിലോ ജപ്പാനിലോ അമേരിക്കയിലോ എന്നിട്ട് ഇത് പറയാണ് നമ്മുടെ നാട്ടിലൊരു എഞ്ചിനീയർ ഉണ്ട്, അയാൾ സൂപ്പർ മനുഷ്യനാണ്. എന്താ കാര്യം? എന്താ അയാൾ പറഞ്ഞ സമയത്ത് പണി തീർക്കും.
ഏ അത് ഇത്ര വലിയ കാര്യം.
അപ്പൊ അതിന് എടാ ഇവിടെ എല്ലാവരും പറഞ്ഞ സമയത്ത് പണി തീർക്കും. ഇനി ദുബായിൽ പറഞ്ഞ സമയത്തിന് മുമ്പേ പണി തീർക്കും. അല്ല, കാരണം ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയാൽ ചിലപ്പോൾ അവനോട് ജീവിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, അതായത് ഒരു ഒരു സ്ഥലത്ത് തിരക്ക് കൂടുന്നു. ആ തിരക്ക് കൂടിയപ്പോഴേക്കും ഒരു കടലിൽ കൂടി അവരൊരു നദിയിലൂടെ ബ്രിഡ്ജ് പണിയാൻ തീരുമാനിക്കുന്നു. ആ ബ്രിഡ്ജ് വന്ന് ലോക്ക് ചെയ്യും. എന്നിട്ട് രാത്രികളിൽ മാറും, കാരണം രാത്രികളിൽ അതുവഴി കപ്പൽ പോകും. ഇത്തരത്തിലുള്ള നിർമ്മിതികളൊക്കെ നടക്കുന്നുണ്ട്.
ജനാധിപത്യമാണോ പ്രശ്നം?
ഏതാ ജനാധിപത്യത്തിനൊരു വലിയ കുഴപ്പം കൂടിയുണ്ട്
അതാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ഇപ്പം താങ്കളിപ്പം പറഞ്ഞ ചൈനയിലോ അല്ലെങ്കിൽ ദുബായിലോ ഒന്നും ജനാധിപത്യമില്ല
അവിടെ. ജനാധി ഈ നമ്മൾ ഒരു കാര്യമുള്ളത്, ഇപ്പോൾ ചൈനയിലാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ദുബായിലാണെങ്കിൽ പിന്നെ അവന് കരാറ് കൊടുത്തിട്ട് അതിൽ നിന്ന് മോഷ്ടിക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ രാജ്യത്തുണ്ടാകുന്ന സ്വത്തുക്കൾ മുഴുവൻ ഇപ്പം ചൈനീസ് ആണെങ്കിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലേക്കാണ് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് മോഷ്ടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ജനാധിപത്യത്തിന് ഇത്രയേറെ കുഴപ്പങ്ങളുണ്ട്, മനസ്സിലായി? അല്ലെങ്കിൽ ആ ജനാധിപത്യം കുറേ കൂടി സുന്ദരമാകും, ജനങ്ങൾ കുറേ കൂടി ബോധവാന്മാരാവുകയും ഇത്തരത്തിലുള്ള പറ്റിക്കലുകൾക്ക് വീഴാതിരിക്കുകയും ഇതേപോലെ അഴിമതി നടത്തുന്നവനെ പിന്നീട് ഒരിക്കലും രാഷ്ട്രീയത്തിൽ വെച്ചുകൊണ്ടിരിക്കാത്ത ലെവലിൽ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്ന രാജ്യങ്ങളൊക്കെ ലോകത്തുണ്ട്. മനസ്സിലായി? ഇപ്പം ഫിൻലൻഡ് ആണെങ്കിലും സ്വീഡൻ ആണെങ്കിലും ഡെൻമാർക്ക് ആണെങ്കിലും നിരവധി രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. അവിടെയുള്ള ജനങ്ങൾക്ക് കുറേ കൂടി ബോധമുണ്ട്.
ബോധമുണ്ട്.
അതുകൊണ്ട് നമ്മളിപ്പോൾ പറയുമ്പോൾ ജനാധിപത്യയോട് വേണ്ടെന്നല്ല പറയേണ്ടത്, പകരം ജനങ്ങൾ കുറേ കൂടി ബോധവാന്മാരാകണം. ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യ എന്ന് പൊട്ടിത്തകരുമെന്നാണ് ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റൊക്കെ എഴുതിയിട്ടുള്ളത്.
എന്തായാലും ജനങ്ങൾ തീർച്ചയായിട്ടും ബോധവാന്മാരാവുന്നുണ്ട്. കുറച്ചും കൂടി എന്താണ് തീവ്ര ദേശീയവാദികളൊക്കെ ആവുന്നുണ്ട് ജനങ്ങൾ.
തീവ്രദേശീയവാദം ബോധവാനുള്ളവർ ചെയ്യുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ദേശീയത എന്ന് പറയുന്നത് നമുക്കിഷ്ടമാകും, പക്ഷേ തീവ്ര ദേശീയത എന്ന് പറയുന്നത് മറ്റൊരു ടോപ്പിക്കാണ്, നമുക്ക് വേണമെങ്കിൽ അത് ചർച്ച ചെയ്യാം. തീവ്ര ദേശീയത എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ഭരണം പിടിക്കാനും ജനങ്ങളെ മറ്റേ മതം പറയുന്ന പോലെ തന്നെ വൈകാരികമായി ഒരുമിപ്പിച്ച് നിർത്താനും തമ്മിലുള്ള ഒരു തന്ത്രം മാത്രമാണ്.
അതാണ് പുതിയ പുതിയ കാലത്തെ ബോധവാ ബോധം എന്ന് പറയുന്നത് അതാണ് എന്നാണ്.
പുതിയ കാലത്തെ ബോധമെന്ന് താങ്കൾ വിളിക്കും, ഞാനതിനെ ബോധക്കേടെന്ന് വിളിക്കും.